നമസ്കാരം, Kailath Machines പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ബാഗ് ക്ലോസിംഗ് മെഷീനാണ്. അതായത് നമ്മുടെ ചാക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ, ഇപ്പോൾ വളങ്ങളായാലും അതേപോലെ തന്നെ നമുക്കിപ്പോൾ കാലിത്തീറ്റകൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ചാക്കുകൾ, ചണച്ചാക്ക്, പ്ലാസ്റ്റിക് ചാക്ക് എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണിത്. വളരെ ഈസി ആയിട്ട് നമുക്കൊരു കൈ കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ വർക്കിംഗ് രീതികൾ. ഇങ്ങനെയാണിത് സ്റ്റിച്ച് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. കംപ്ലീറ്റ് ക്ലോസ് ചെയ്ത് തന്നെയാണ് വരുന്നത്. ക്ലോസ് ചെയ്ത് തന്നെയാണ് വരുന്നത്. നമുക്കിപ്പം എന്ത് ഐറ്റംസ് ആണെങ്കിലും ഇപ്പം പൊടികളൊക്കെ ആണെങ്കിലും എല്ലാം നമുക്ക് പാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു മെഷീൻ്റെ ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിൽ തന്നെ നമുക്ക് കട്ട് ചെയ്യാനും പറ്റും. നൂലുകളൊക്കെ കട്ട് ചെയ്യാനുള്ളൊരു ബ്ലേഡും ഇതിൽ തന്നെയുണ്ട്. നമുക്കതിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും വളരെ ഈസി ആയിട്ട് ഇപ്പോൾ ഒരു കൈ പിടിച്ചുകൊണ്ട് തന്നെ ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. ഇപ്പം ചാണകങ്ങളൊക്കെ ആണെങ്കിലും വളമൊക്കെ ആണെങ്കിലും നമുക്കത് പാക്ക് ചെയ്ത് മാറ്റാൻ വളരെ ഈസി ആയിട്ട് പറ്റുന്ന ഒരു മെഷീനാണ്. ഇതിൻ്റെ വില വരുന്നത് നമുക്ക് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഇരുപത് രൂപയാണ് വരുന്നത്.